എന്താണ് IPC അല്ലെങ്കിൽ Indian Penal Code 498A? Indian ശിക്ഷാ നിയമത്തിലെ ഒരു സുപ്രധാന വകുപ്പാണ് സെക്ഷൻ 498A. വിവാഹിതരായ സ്ത്രീകളെ ഭർത്താവിൽ നിന്നോ ഭർത്താവിന്റെ ബന്ധുക്കളിൽ നിന്നോ ഉണ്ടാകുന്ന ക്രൂരതയിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ നിയമം. ഒരു സ്ത്രീയുടെ ഭർത്താവോ ഭർത്താവിന്റെ ബന്ധുക്കളോ ആ സ്ത്രീയോട് ക്രൂരമായി പെരുമാറിയാൽ അവർ ഈ വകുപ്പ് പ്രകാരം കുറ്റക്കാരാവും. എന്താണ് ക്രൂരത? ഈ നിയമപ്രകാരം ക്രൂരത എന്നതിന് പ്രധാനമായും രണ്ട് അർത്ഥങ്ങളാണുള്ളത്. ഒന്ന്, ശാരീരികവും മാനസികവുമായ പീഡനം. സ്ത്രീയെ ആത്മഹത്യയിലേക്ക് നയിക്കാൻ സാധ്യതയുള്ള ഏതൊരു പ്രവൃത്തിയും. രണ്ട്, സ്ത്രീധന പീഡനം. നിയമവിരുദ്ധമായി ഏതെങ്കിലും സ്വത്തോ പണമോ ആവശ്യപ്പെട്ടുകൊണ്ട് സ്ത്രീയെയോ അവരുടെ ബന്ധുക്കളെയോ ഉപദ്രവിക്കുക. ആവശ്യപ്പെട്ട പണമോ സ്വത്തോ നൽകാത്തതിന്റെ പേരിൽ പീഡിപ്പിക്കുക. നിയമത്തിന്റെ സവിശേഷതകൾ. ശിക്ഷ. ഈ കുറ്റം തെളിയിക്കപ്പെട്ടാൽ 3 വർഷം വരെ തടവും പിഴയും ലഭിക്കാം. കോഗ്നിസിബിൾ കുറ്റം. ഈ കുറ്റത്തിന് പോലീസിന് വാറന്റ് ഇല്ലാതെ തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ അധികാരമുണ്ട്. ജാമ്യമില്ലാ വകുപ്പ്. ഈ വകുപ്പ് പ്രകാരം അറസ്റ്റിലായാൽ പ്രതിക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യം ലഭിക്കില്ല. ജാമ്യത്തിനായി കോടതിയെ സമീപിക്കണം. കോടതിയുടെ വിവേചനാധികാര പ്രകാരം ജാമ്യം അനുവദിക്കാം. അഥവാ അറസ്റ്റിന് വാറണ്ട് ആവശ്യമില്ലാത്ത കുറ്റം.
498A വകുപ്പുമായി ബന്ധപ്പെട്ട് അടുത്തിടെ ചില പ്രധാനപ്പെട്ട മാറ്റങ്ങളും കോടതി നിർദ്ദേശങ്ങളും വന്നിട്ടുണ്ട്. പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് അറിഞ്ഞിരിക്കേണ്ടത്.
നമസ്കാരം, ഞാൻ കാർത്തിക അനിൽ, MADIYAN ME ചാനലിന് വേണ്ടി നിങ്ങളോടുകൂടെ. പുതിയ നിയമസംഹിത, ഭാരതീയ ന്യായ സംഹിത BNS. Indian ശിക്ഷാ നിയമം ഉടൻ തന്നെ ഭാരതീയ ന്യായ സംഹിത 2023 എന്ന പുതിയ നിയമത്തിന് വഴിമാറും. ഈ പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ IPC 498A പകരമായി പുതിയ വകുപ്പുകൾ വരും.
IPC 498A എന്ന വകുപ്പിലെ ഉള്ളടക്കം പുതിയ നിയമത്തിൽ സെക്ഷൻ 85, 86 എന്നിവയിലായി നൽകിയിരിക്കുന്നു. നിയമത്തിന്റെ ഉദ്ദേശ്യത്തിൽ മാറ്റമില്ലെങ്കിലും വകുപ്പുകൾ കൂടുതൽ വ്യക്തതയോടെ പുനഃക്രമീകരിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ സുപ്രധാന നിരീക്ഷണങ്ങളും നിർദ്ദേശങ്ങളും.
നിയമം ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്ന ആശങ്കകളുടെ പശ്ചാത്തലത്തിൽ സുപ്രീം കോടതി അടുത്തിടെ 2024, 2025 വർഷങ്ങളിൽ പല സുപ്രധാന നിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. കൂൾ-ഓഫ് പിരീഡ്. 498A പ്രകാരം പരാതി ലഭിച്ചാൽ ഉടൻ അറസ്റ്റ് പോലുള്ള കടുത്ത നടപടികളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഏകദേശം 2 മാസത്തെ കൂൾ-ഓഫ് പിരീഡ് അനുവദിക്കണമെന്ന് സുപ്രീം കോടതി അലഹബാദ് ഹൈക്കോടതിയുടെ മുൻ ഉത്തരവ് ശരിവെച്ചുകൊണ്ട് നിർദ്ദേശിച്ചിട്ടുണ്ട്.
കുടുംബ പ്രശ്നങ്ങൾ സംസാരിച്ച് പരിഹരിക്കാനും നിയമത്തിന്റെ ദുരുപയോഗം തടയാനുമാണ് ഇത്. ദുരുപയോഗം തടയൽ.
ഈ നിയമം പലപ്പോഴും ഭർത്താവിന്റെ എല്ലാ ബന്ധുക്കളെയും കേസിൽ കുടുക്കാൻ ഉപയോഗിക്കുന്നുവെന്ന് കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്.
വ്യക്തമായ പങ്കോ തെളിവോ ഇല്ലാതെ ഭർത്താവിന്റെ അകന്ന ബന്ധുക്കളെ കേസിൽ പ്രതി ചേർക്കുന്നതിനെതിരെ സുപ്രീം കോടതി പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
വ്യക്തതയില്ലാത്ത ആരോപണങ്ങൾ. പൊതുവായതും വ്യക്തതയില്ലാത്തതുമായ വേഗ് ആലഗേഷൻസ് ആരോപണങ്ങളുടെ പേരിൽ മാത്രം ക്രിമിനൽ നടപടികളുമായി മുന്നോട്ടു പോകരുതെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ, നിയമം ഇപ്പോഴും ശക്തമായി നിലനിൽക്കുന്നു. എന്നാൽ അത് ദുരുപയോഗം ചെയ്യപ്പെടാതിരിക്കാൻ കോടതികൾ കൂടുതൽ ജാഗ്രത പുലർത്തുന്നുണ്ട്.
ഏറ്റവും വലിയ മാറ്റം വരാനിരിക്കുന്നത് IPC മാറി ഭാരതീയ ന്യായ സംഹിത BNS നിലവിൽ വരുന്നതോടെയാണ്.
നിയമം ദുരുപയോഗം ചെയ്യുന്നത് തടയാനാണ് ഈ സുപ്രധാന നീക്കം. നിയമങ്ങൾ അറിഞ്ഞിരിക്കുക, ബോധവാന്മാരാവുക. കൂടുതൽ നിയമപരമായ അറിവുകൾക്കായി ഈ പേജ് ഫോളോ ചെയ്യൂ.